വയനാട്ടിലെ ലക്കടിയിലുള്ള എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമത്തിലേക്കാണ് ഇന്ന് നമ്മളെത്തിയിരിക്കുന്നത്. താഴെ നിന്നും മലമുകളിലേക്ക് രണ്ടര കിലോമീറ്റർ ജീപ്പിൽ സഞ്ചരിച്ചാൽ മാത്രമേ ഇവിടെ എത്താൻ സാധിക്കുകയുള്ളൂ. ജീപ്പിനുള്ള ചാർജ് ഒരാൾക്ക് എൺപത് രൂപയാണ്. ഇതാണ് എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമത്തിൻ്റെ എൻട്രൻസ്. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ച് അകത്തേക്ക് കയറി കല്ലുപതിച്ച നടപ്പാത. സുഗന്ധഗിരി എന്ന ഒരു മലയുടെ മുകളിലാണ് ഈ ആദിവാസി ഗ്രാമം പുനർനിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ കല്ലുപതിച്ച ഈ പാതയിലൂടെ മുന്നോട്ട് നല്ലൊരു വ്യൂ പോയിന്റാണ് നമുക്ക് ആദ്യമായിട്ടിവിടെ കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള പല വ്യൂ പോയിന്റ്സും ഇവിടെയുണ്ട്. കോടമഞ്ഞും തണുപ്പും കാറ്റുമൊക്കെ കൊണ്ട് അങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്തിയ സമയം വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റ് തന്നെയായിരുന്നു. എപ്പോഴും മഴയും കോടമഞ്ഞൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ് ഈ എന്നൂര് ഗോത്ര പൈതൃക ഗ്രാമം. അങ്ങനെ ഓരോ കാഴ്ചകളും കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാലഘട്ടങ്ങളെ ഓർമ്മിക്കും വിധത്തിലാണ് ഇവിടുത്തെ നടപ്പാതകൾ നിർമ്മിച്ചിരിക്കുന്നത്. മണ്ണ് കുഴച്ച് തേച്ചുണ്ടാക്കിയതുപോലെയുള്ള നടപ്പാതകൾ. പക്ഷേ അത് സിമെൻറ്റിലാണ് തീർത്തിരിക്കുന്നതെന്ന് നമുക്ക് ഒട്ടും മനസ്സിലാവില്ല. ഒത്തിരി പേരിങ്ങനെ ഇവിടം കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രണ്ടായിരം പേർക്ക് മാത്രമേ എൻട്രൻസ് ഉള്ളൂ ഇങ്ങോട്ട്. അങ്ങനെ നടപ്പാതകൾ കയറി മുകളിലെത്തി. മുകളിലേക്ക് കയറുന്തോറും ഓരോ വ്യത്യസ്തമായ കാഴ്ചകൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുകളിലേക്ക് കയറുന്നത് അത്ര വലിയൊരു ഭാരപ്പെട്ട പണിയൊന്നുമല്ല. കാരണം നടപ്പാതയിലൂടെ നടക്കുമ്പോൾ നമുക്കൊരു കയറ്റമായിട്ട് അധികം തോന്നുന്നില്ല. മുകളിലേക്ക് കയറുന്തോറും താഴേക്ക് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അങ്ങനെ വീണ്ടും നടന്ന് നടന്ന് മുന്നോട്ട്. മുകളിലേക്ക് കയറുന്തോറും ഓരോ പോയിന്റായിട്ട് തിരിച്ചിരിക്കുകയാണ്. നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്ക് ഇവിടെ നിന്നും കരിക്കും കരിമ്പിൻ ജ്യൂസൊക്കെ കുടിക്കാം കേട്ടോ. അതിനുശേഷം വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ട്രൈബൽസ് ഉണ്ടാക്കി കൊണ്ടുവരുന്ന സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പൊക്കെ കാണാം. പിന്നെ ട്രൈബൽസിൻ്റെ തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ട്രൈബൽ ഫുഡും ഇടയ്ക്കൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് പൈതൃക ഗ്രാമം. ആദിവാസി കുടിലുകൾ ഇവിടെ പുനർനിർമ്മിച്ചിരിക്കുകയാണ്.
ഇവിടെ നിന്നും താഴേക്കിറങ്ങിയാൽ നമുക്ക് ആദിവാസി കുടിലുകളുടെ അടുത്തേക്കെത്താം. പോകുന്ന വഴിയിലൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെയുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി പേര് ഈ പൈതൃക ഗ്രാമം കാണുവാൻ വേണ്ടി ഇവിടെ എത്തുന്നുണ്ട്. അങ്ങനെ വീണ്ടും നടപ്പാതയിലൂടെ മുന്നോട്ട്. അങ്ങനെ പൈതൃക ഗ്രാമത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹര കാഴ്ചകൾ തന്നെ. ഈ കോടമഞ്ഞ് പുതച്ചു നിൽക്കുന്ന ഈ മലമുകളിലെ ഈ കുടിലുകളുടെ കാഴ്ച ഏതൊരു സഞ്ചാരിക്കും ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയായിരിക്കും. ഓരോ സ്റ്റെപ്പുകൾ കയറി മുന്നോട്ട് ചെല്ലുമ്പോഴും അവരുടെ കുടിലുകൾക്ക് മുന്നിലേക്കാണ് നമ്മളെത്തുന്നത്. ഒരു കുടിലിൽ അവരുടെ ആദിവാസി ഒരു കലാരൂപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും വരുന്ന കാണികൾക്ക് ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്. ഞാനും കുറച്ചു നേരം അത് കണ്ടു നിന്നു. നല്ലൊരു വ്യത്യസ്തമായ കാഴ്ച തന്നെയായിരുന്നു അത്. നടന്ന് നടന്ന് ക്ഷീണിച്ച് കുറേ സഞ്ചാരികളൊക്കെ കുടിലുകളുടെ മുന്നിൽ ഇരിപ്പുറപ്പിച്ചു. ഞാനൊരു കുടിലിൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. ഒറ്റ റൂമുള്ള ഒരു കുടിലാണ്. രണ്ട് ജനലും അതേപോലെ മുളയുടെ വാതിലൊക്കെയായി അട്ടിപ്പൊളി തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്നത്. ഇതേപോലെ പല കുടിലുകൾ ഇവിടെയുണ്ട്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും വീണ്ടും മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല ഇവിടുത്തെ കാഴ്ചകൾ. കുടിലിന് മുന്നിലിരുന്ന് ഫോട്ടോ എടുക്കുന്ന ആളുകളെയും നമുക്കിവിടെ കാണാം. wayanad വരുന്നവർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് wayanad ലക്കടിയിലുള്ള ഗോത്ര പൈതൃക ഗ്രാമം. ഈ മലയുടെ മുകളിലേക്ക് വന്നാൽ വ്യത്യസ്തമായ ഒരു കാലാവസ്ഥ തന്നെയാണ്. ചിലപ്പോൾ മഴ, കോടമഞ്ഞ്, തണുത്ത കാറ്റ്, ഇതൊക്കെ ഏതൊരു യാത്രികനും മനസ്സിൽ ഒരു കുളിർമ നൽകുന്ന കാഴ്ചകളാണ്. മറ്റൊരിടത്ത് ഒരു അമ്പെയ്ത്ത് കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. ആദിവാസികളുടെ അമ്പെയ്ത്തിൽ ആരംഭം കുറിച്ച കുറച്ചു പേരുടെ ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മുപ്പത് രൂപ കൊടുത്താൽ നമുക്കും ഇവിടെ നിന്ന് അമ്പെയ്ത് പഠിക്കാം.
പിന്നെ ഇവിടെ ഒരു ട്രൈബൽ മാർക്കറ്റും ഇവർ റെഡിയാക്കിയിട്ടുണ്ട്. വരുന്നവർക്ക് ഇവിടെ നിന്നും സാധനങ്ങൾ, ചായപ്പൊടിയും കാപ്പിപ്പൊടിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. അങ്ങനെ ഞാനൊരു കരിമ്പ് ജ്യൂസ് വാങ്ങിച്ചു കേട്ടോ. അതും കുടിച്ച് തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. ഒരു പിടി നല്ല ഓർമ്മകളൊക്കെ ആയിട്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങുകയാണ്. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നവരെ സൈനിങ് ഓഫ് വിജേഷ്.